പൊതുവിപണിയിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും അടക്കം വില വർദ്ധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുമ്പോട്ട് പോകുവാൻ ബുദ്ധിമുട്ടുകയാണ്. തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെയാകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്.
പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബജറ്റിനെ എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഉപ്പ് തൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനവ് ഉണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും മീനിന്റെയുമെല്ലാം വില വർദ്ധിച്ചു. മറ്റ് അവശ്യ വസ്തുക്കൾക്കും വില വർധനവുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു.
നമുക്ക് പച്ചമുളക് മുതൽ തക്കാളി, ക്യാരറ്റ്, ചിക്കൻ എല്ലാ ഐറ്റത്തിനും അതോടൊപ്പം തന്നെ മൈദയ്ക്കടക്കം വില കൂടി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹോട്ടൽ ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചെറുതായിട്ട് ഒരു വില വർധനവ് ആവശ്യമായി വന്നിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് പൊറോട്ട പോലെയുള്ള ഐറ്റത്തിന് ഒരു ഒരു രൂപ കൂട്ടിക്കൊണ്ടാണ് നമുക്ക് വില വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഒരു നോട്ടീസ് തരുന്ന സാഹചര്യം ഉണ്ടായി. അത് നമുക്ക് നിയമപരമായിട്ട് അങ്ങനെ ഒരു ഉടമസ്ഥന് തന്നെ വില നിശ്ചയിക്കാവുന്ന സാഹചര്യമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അത് കിട്ടുന്ന ഐറ്റത്തിന് വില കുറയാണ്ട് നമുക്ക് എങ്ങനെ ആ സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ ഒരു ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? എത്ര എത്ര കുടുംബങ്ങളാണ് ഈ ഹോട്ടലുകൾ വഴി ജീവിക്കുന്നത്.
പാചകവാതക വിലവർധനവും വെല്ലുവിളിയാണ്. സാധനങ്ങളുടെ വിലവർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെയാകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്. വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും. പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റിതര ചിലവുകളും വഹിക്കാൻ. അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ട് വീണു. ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.